ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും ഒരു ക്രിസ്തുമസ് കാലം സമാഗതമാകുന്നു. ധനവും സൗകര്യങ്ങളുമെല്ലാം രൂപപ്പെടുത്തുന്ന സുഖങ്ങൾക്കപ്പുറം മനുഷ്യൻ ആത്യന്തികമായി ആഗ്രഹിക്കുന്ന സമാധാനം, സന്തോഷം എന്നിവ ഒരു മരീചികയായി അവശേഷിക്കുന്ന വേളയിലാണ് സർവജനത്തിനുമുള്ള മഹാസന്തോഷമായി യേശുവിൻ്റെ ജനനം വീണ്ടും അനുസ്മരണയാകുന്നത്. സാങ്കേതികത്വത്തിൻ്റെ മികവും പുരോഗതിയും അത്ഭുതാവഹമാണ്. നിർമ്മിത ബുദ്ധിയുടെ സ്വാധീനം ഗുണകരവും ദോഷകരവുമാകും എന്ന സമ്മിശ്ര ചിന്ത ലോകരാജ്യങ്ങളെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്നു. യുക്തിയും ബുദ്ധിയും അരങ്ങ് തകർക്കുന്ന ഇക്കാലത്ത് അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്നുള്ളതായ വ്യതിചലനം മനുഷ്യരുളവാക്കുന്ന പരിഭ്രാന്തി കണ്ടില്ലെന്ന് നടിക്കുവാൻ കഴിയുന്നതല്ല. മഹിമാസനങ്ങളെ വിട്ട് മാനവൻ്റെ ദുരിതങ്ങളിലേക്ക് സ്വമേധയാ കടന്നു വന്ന ദൈവപുത്രൻ്റെ ആഗമനം എന്നും പുത്തൻ പ്രതീക്ഷയുമായി നിലകൊള്ളുന്നു. സമൂഹം വേർതിരിയുന്നത് ഉള്ളവനും ഇല്ലാത്തവനും എന്ന പേരിൽ മാത്രമാണ്. ജാതി, മത, വർണ്ണ, ലിംഗ വ്യത്യാസങ്ങൾക്കപ്പുറം രൂപപ്പെടുന്ന നടുച്ചുവർ അതുമാത്രമാണ്. സമ്പത്തിൻ്റെ പരിഗണന മറ്റ് വിഭാഗീയതകൾക്ക് വിരാമം കുറിക്കും. യേശുവിൻ്റെ ജനനം ദർശിക്കുന്ന ഇരു വിഭാഗങ്ങളും ഇവർ തന്നെയാണ്. ഉന്നതരും സമ്പന്നരും അഭ്യസ്തവിദ്യരുമായ വിദ്വാൻമാരും പരിപരുത്ത ജീവിത യാഥാർത്ഥ്യങ്ങളോട് ഏറ്റുമുട്ടുന്ന ആട്ടിടയരും ബേത്ലഹേമിലെ പരിമിതികളിലേക്ക് അപരിമിതനെ കാണുവാൻ ഓടിയെത്തുന്നു. സമ്പന്നമായ കാഴ്ചകളുമായി ഒരു കൂട്ടരെത്തുമ്പോൾ ഒന്നുമില്ലാത്തവർ അർപ്പിക്കുന്നത് ആരാധന മാത്രം. ഇരുകൂട്ടരും മടങ്ങുന്നത് ഒരേ സംതൃപ്തിയോടെ. ക്രിസ്തുവിനെ കണ്ടെത്തുന്നവർ ഉള്ളവരായാലും ഇല്ലാത്തവരായാലും ഒരുപോലെ സന്തോഷിതരാകുന്നു. യുദ്ധത്തിൻ്റെ, ചൂഷണത്തിൻ്റെ പരിദേവനങ്ങളുടെ മധ്യത്തിൽ നെടുവീർപ്പെടുന്ന ഏവർക്കും ഈ സന്തോഷത്തിൻ്റെ ഭാഗമാവാം. ദൈവ മനുഷ്യ സംഗമവേദിയായ ക്രിസ്തുമസ് മനുഷ്യർ തമ്മിലുള്ള അകലം കുറയ്ക്കുന്ന മഹനീയ ദർശനത്തിനെയാണ് വിഭാവന ചെയ്യുന്നത്. ക്രിസ്തുവിൻ്റെ കണ്ടെത്തുന്നവരുടെ മനസ്സിൻ്റെ വിശാലതയാണ് ഈ അകലം കുറയ്ക്കുന്നത്. പരസ്പരം സ്നേഹിക്കുവാനും കരുതലിൻ്റെ കരം നീട്ടുവാനും ഈ ദർശനം സഹായകമാണ്. അവഗണനയുടെ പഴയ മനസ്ഥിതി മാറി അംഗീകരിക്കുന്നതിനും ചേർത്ത് നിർത്തുന്നതിനും ക്രിസ്തു ദർശനം പ്രേരകമാകുന്നു. മനുഷ്യർ രൂപപ്പെടുത്തുന്ന വിഭാഗീയതയുടെ അതിർവരമ്പുകൾ ഇവിടെ അപ്രസക്തമാകുന്നു. മനുഷ്യരെല്ലാം ഒന്നുപോലെ എന്ന മഹത്തായ ദർശനത്തിൻ്റെ സാഫല്യം കൂടെയാണ് ക്രിസ്തുമസ്. ഏവർക്കും ക്രിസ്തുമസ് ആശംസകളും പുതുവത്സര നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.